തൃപ്രയാർ മൾട്ടിപർപ്പസ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ തിരുവോണ വിഭവ സമ്പാദ്യ പദ്ധതിയുടെ വിതരണ ഉദ്ഘാടനം നടന്നു. സംഘം പ്രസിഡന്റ് പി.എം. ശരത് കുമാർ ഉദ്ഘാടനം ചെയ്തു. പി.ഡി. രാധാകൃഷ്ണൻ മുഖ്യാതിഥിയായി. വൈസ് പ്രസിഡന്റ് രമ നിഖിൽ, ഡയറക്ടർമാരായ ടി.വി. ശ്രീദേവ്, പി.കെ. നന്ദനൻ, പ്രേംജിത്ത്, ബിനോയ്, കൃഷ്ണകുമാർ, ടി.വി. ഷൈൻ, ഷീബ, ലല്ലു, ആഷിഖ്, സെക്രട്ടറി ചിത്രലേഖ എന്നിവർ പങ്കെടുത്തു. 200 പേർക്കാണ് ഓണക്കിറ്റ് നൽകിയത്. അരി, പലവ്യഞ്ജനങ്ങൾ, ആവശ്യമായ സ്റ്റേഷനറികൾ, ഉപ്പേരി, കായക്കുല, കൂടാതെ ഓണസമ്മാനം എന്നിവയാണ് ഓണക്കിറ്റിൽ അടങ്ങിയിരിക്കുന്നത്.
സമ്പാദ്യ പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തുകയാണ്. കഴിഞ്ഞ 17 വർഷം ഈ സംഘവുമായി സഹകരിച്ച എല്ലാ ഗുണഭോക്താക്കളെയും ഈ സമയത്ത് സ്മരിക്കുകയാണ്. ഒപ്പം തന്നെ ഇത് ആരംഭിച്ചത് തന്നെ ഈ സൊസൈറ്റിയിലെ അഞ്ച് ഡയറക്ടർമാർ പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലുമൊക്കെ മെമ്പർമാരായിരുന്ന സമയത്ത് വളരെ പാവപ്പെട്ടവരെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ പദ്ധതി ആരംഭിച്ചത്.